ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഡച്ചുകാരെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അടുത്തത് നമുക്ക് ബ്രിട്ടീഷുകാരെക്കുറിച്ച് നോക്കാം. ഡച്ചുകാർക്ക് ശേഷം കേരളത്തിൽ ആധിപത്യം സ്ഥാപിച്ച വിദേശ ശക്തികള ശക്തിയാണ് ബ്രിട്ടീഷുകാർ. കേരളത്തിൽ ആദ്യമായി എത്തിയ ഇംഗ്ലീഷുകാരനാണ് റാൽഫ് ഫിച്ച്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലാണ് റാൽഫ് ഫിച്ച് കേരളത്തിൽ എത്തുന്നത്. കേരളത്തിൽ കച്ചവടത്തിനായി എത്തുന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ കീലിംഗ് ആയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലാണ് മാസ്റ്റർ കീലിംഗ് കേരളത്തിൽ എത്തുന്നത്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്, അതായത് ഭരണം നടത്തിയിരുന്നത് മലബാർ മേഖലയിൽ ഡയറക്റ്റായിട്ടും തിരുവിതാംകൂർ കൊച്ചി മേഖലകളിൽ ഇൻഡയറക്റ്റായിട്ടും ആയിരുന്നു കേരളത്തിൽ ഭരണം നടത്തിയിരുന്നത്. മലബാർ മേഖലയിൽ നിന്നുകൊണ്ട് മധ്യ കേരളത്തിലും തിരുവിതാംകൂർ കൊച്ചി മേഖലകളിലും ഭരണം ശക്തിപ്പെടുത്താൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാ പഠിച്ചിട്ടുണ്ടായിരുന്നു, പോർച്ചുഗീസുകാരും സാമൂതിരിമാരും തമ്മിൽ അത്ര രസത്തിലായിരുന്നില്ല. ഈ ഇഷ്ടക്കേട്, സാമൂതിരിമാരുടെ ഈ ഇഷ്ടക്കേട് പോർച്ചുഗീസുകാരെ മധ്യ തുരത്താനായി ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചു. അപ്പോൾ മധ്യ കേരളത്തിൽ നിന്ന് പോർച്ചുഗീസുകാർ മധ്യ കേരള കോഴിക്കോട് നിന്ന് അവർ ആസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു പോർച്ചുഗീസുകാർ. അപ്പോൾ മധ്യ കേരളത്തിൽ നിന്ന് പോർച്ചുഗീസുകാരെ തുരത്താൻ വേണ്ടി സാമൂതിരിമാരുടെ സഹായത്തോടെ ബ്രിട്ടീഷുകാർ കാര്യങ്ങൾ നീക്കി. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കേരളത്തിലെത്തിയ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ കീലിംഗ് സാമൂതിരിയുമായി ചേർന്ന് ഒരു ഉടമ്പടി ഉണ്ടാക്കി. കൊച്ചിയിൽ നിന്ന് കുരുമുളക് ഇംഗ്ലണ്ടിലേക്ക് കയറ്റുമതി ചെയ്തു. വിഴിഞ്ഞത്ത് ഒരു ഫാക്ടറി പണി കഴിപ്പിക്കാനുള്ള അനുമതി വേണാട്ടിലെ ഭരണാധികാരിയിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്തു. അതുപോലെയുള്ള ഫാക്ടറികൾ ആറ്റിങ്ങൽ, തലശ്ശേരി എന്നിവിടങ്ങളിലും പണി കഴിപ്പിച്ചു. അങ്ങനെ ബ്രിട്ടീഷുകാർ അവരുടെ കച്ചവടം കേരളം മൊത്തത്തിൽ വ്യാപിപ്പിക്കാൻ തുടങ്ങി. കുളച്ചൽ യുദ്ധത്തോടെ ഡച്ചുകാരുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അവർക്ക് അവർ അവർക്ക് അവരുടെ കോളനികളിലുള്ള ആധിപത്യം നഷ്ടമായി തുടങ്ങി. ഇത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വളർച്ചയ്ക്ക് വഴിതെളിക്കുകയും ചെയ്തു. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. യൂറോപ്യന്മാരിൽ ഏറ്റവും അവസാനം എത്തിയ ശക്തിയായിരുന്നു ഫ്രഞ്ചുകാർ. എല്ലാ വിദേശ യൂറോപ്യൻ ശക്തികളും കേരളത്തിൽ സുഗന്ധദ്രവ്യങ്ങളുടെ കച്ചവടത്തിൽ താല്പര്യമുള്ള ആൾക്കാരായിരുന്നു. എല്ലാവരും ഈ വാണിജ്യ മേഖലയിൽ ആധിപത്യം നേടാനായി മത്സരിച്ചു. എന്നാലും അവസാനം ബ്രിട്ടീഷുകാർ എല്ലാ വിദ യൂറോപ്യൻ ശക്തികൾക്കും മേലെ ആധിപത്യം സ്ഥാപിച്ചു.
പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തോടെ എല്ലാ യൂറോപ്യൻ ശക്തികളെയും പുറന്തള്ളി കേരളത്തിൽ ബ്രിട്ടീഷുകാർ സ്ഥാനമുറപ്പിച്ചു. അഞ്ചുതെങ്ങ് കോട്ടയാണ് ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായി ഉണ്ടാക്കിയ കോട്ട. ബ്രിട്ടീഷുകാർ ഫോർട്ട് വില്യം എന്ന് പേരിട്ട് വിളിച്ചിരുന്ന സ്ഥലമാണ് കൊൽക്കത്ത. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ കോട്ടയാണ് സെൻറ്റ് ജോർജ് കോട്ട, മദ്രാസിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി നമുക്ക് ബ്രിട്ടീഷുകാരുടെ സംഭാവനകൾ, പ്രധാന സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അതേപോലെ തപാൽ, telegraph, reserve bank, tram service, vaccination, census, പൊതുമരാമത്ത്, ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ സംഭാവനകളാണ്. ഇത്രയൊക്കെയാണ് കേരളത്തിലെ ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാനുള്ളത്. ബ്രിട്ടീഷുകാരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡായി നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ പഠിക്കാം. ഞാനിതിൽ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.